സൂറത്തുൽ ജിന്നിലെ 6-ാമത്തെ ആയത്ത് മുജാഹിദുകൾ പറഞ്ഞു, ഇവരി പറഞ്ഞ വാദത്തെ ഖണ്ഡിക്കാൻ വിശുദ്ധ ഖുർആനിലെ ആ ഒരൊറ്റ ആയത്ത് മതി. കാരണം മക്കയിലുണ്ടായിരുന്ന ആളുകൾ വന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. മക്കയിലുണ്ടായിരുന്ന ആളുകൾ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോ അവിടെയുള്ള ജിന്നുകളോട് പറയാൻ എന്ത്? നിങ്ങൾ ഞങ്ങളുടെ കന്നുകാലികളെ, കുഞ്ഞുകുട്ടി പരാധീനങ്ങളെ ഒന്നും ഉപദ്രവിക്കരുതേ എന്ന് പറയും. ഇത് കേൾക്കുന്ന ജിന്നുകളുടെ ഗർവ് വർദ്ധിക്കാൻ. നമ്മൾ പറഞ്ഞു, ഹയ്യായ ജിന്നിനോടാ തേടിയത്, ഹാളിറായ ജിന്നിനോടാ തേടിയത്, ഖാദിറായ ജിന്നിനോടാ തേടിയത്, ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ടതാ തേടിയത്. അപ്പോഴതാ വരുന്നു ഒരാൾ വന്നിട്ട് പറയുന്നു, അല്ല, ഇത് പച്ചയായ ദുർവ്യാഖ്യാനമാണ്, ജിന്നിന്റെ കഴിവിൽപ്പെട്ടതല്ല തേടിയത്, അത് കഴിവിൽപ്പെട്ടതാണ് എന്ന് നിങ്ങൾ തെളിയിക്കണം. കൊടുവള്ളിയിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ ഞാൻ പറഞ്ഞു, തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. തെളിയിക്കണമെന്നിങ്ങനെ പറഞ്ഞു നടന്നിട്ട് കാര്യമില്ലല്ലോ, തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനൊരു വൈജ്ഞാനിക ചർച്ചക്ക് വിസ്ഡം വിഭാഗത്തിന്റെ പണ്ഡിത സഭ തയ്യാറുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഈ ചോദ്യം കേൾപ്പിച്ചുകൊണ്ട് പരപ്പനങ്ങാടിയിൽ വെച്ച് ഈ ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയുന്ന മൗലവി പറഞ്ഞു, അതെ ഞങ്ങൾ തയ്യാറാണ്, 100 വട്ടം തയ്യാറാണ്. തെളിയിക്കണമെന്നാവശ്യപ്പെട്ടു, തെളിയിക്കാമെന്ന് ഞാൻ പറഞ്ഞു, അതിന് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഈ വിസ്ഡം വിഭാഗത്തിലെ പണ്ഡിതനും പറഞ്ഞാൽ പിന്നെ ഇവിടെ നടക്കേണ്ടത് എന്താ? ആ ചർച്ചയ്ക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. പരപ്പനങ്ങാടി തിരൂരങ്ങാടി മണ്ഡലം ISM wisdom വിഭാഗത്തിന്റെ നേതാവിനെ വിളിച്ചു, ഇതാ ഞങ്ങളുടെ കയ്യിൽ ഒരു കത്തുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്. അപ്പൊ ആ നേതാവ് പറയാണ്, അങ്ങനെ കത്ത് വാങ്ങാൻ പറ്റൂല, കത്ത് ജംഇയ്യത്തുൽ ഉലമ തരണം, ജംഇയ്യത്തുൽ ഉലമ തന്നാലേ കത്ത് വാങ്ങുള്ളൂ. എന്നാ പിന്നെ അത് ആദ്യം പറയണ്ടേ? തെളിയിക്കണം, ഇത് തെളിയിക്കണമെന്ന് പറയുമ്പോ പറയണ്ടേ ജംഇയ്യത്തുൽ ഉലമ തെളിയിക്കണമെന്ന് പറയണ്ടേ? പറഞ്ഞില്ല. പരപ്പനങ്ങാടി കൊടുവള്ളിയിൽ വെച്ച് ഞാൻ ഏറ്റെടുത്തത്, ഞാൻ പറഞ്ഞത് ഇവിടെ പരപ്പനങ്ങാടിയിൽ വെച്ച് ഏറ്റെടുക്കുമ്പോ പറയണ്ടേ? 100 വട്ടം ഏറ്റെടുക്കാം, പക്ഷെ എന്ത് ചെയ്യണം? നിങ്ങൾ ജംഇയ്യത്തുൽ ഉലമയുടെ കത്ത് തരണം എന്ന് അപ്പ പറയണ്ടേ? അപ്പോഴും പറഞ്ഞില്ല. വാദപ്രതിവാദത്തിന് തയ്യാറാണ്, ചർച്ചയ്ക്ക് തയ്യാറാണ്, വൈജ്ഞാനിക ചർച്ചയ്ക്ക് തയ്യാറാണ്, സംവാദത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തപ്പോ ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കണം എന്നാ പറയുന്നത്. എന്നിട്ട് ഏറ്റവും അതിലെ രസകരമായ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇത് ദുർവ്യാഖ്യാനമാണ് എന്ന് പറയാൻ ഇമാം ത്വബരിയുടെ തഫ്സീറിൽ നിന്നൊരു ഭാഗം ഉദ്ധരിച്ചു. സംവാദം നടക്കുകയാണെങ്കിൽ ബാക്കി ഞാൻ അപ്പ പറയാം, ചർച്ച നടക്കുകയാണെങ്കിൽ അപ്പ പറയാം. ഇപ്പോ ഞാൻ ഇതിലെ ഒരൊറ്റ പൊള്ളത്തരം പറയട്ടെ. എന്താ പറഞ്ഞത്? ഒരു തഫ്സീർ വായിച്ചിട്ട് പറയാണ്, ഇതാ ഈ തഫ്സീറിൽ ഇമാം ത്വബരി പറഞ്ഞിട്ടുണ്ട്, ജിന്നുകളോട് ഇവര് രക്ഷ തേടുമ്പോ ജിന്നുകൾ പറയും ഞങ്ങൾക്കൊരു കഴിവുമില്ല, അതുകൊണ്ട് ഞങ്ങളോട് തേടിയിട്ട് കാര്യമില്ല. അപ്പൊ PN Abdul Latheef മൗലവി കത്ത് കൊടുത്തത് എന്താ? ജിന്നുകളുടെ കഴിവിൽപ്പെട്ടിയത് തേടിയാ ശിർക്കാവൂല.
ഇവിടെ പറയണത് എന്താ? ജിന്നയൊക്കെ ഒരു കഴിവുമില്ല. അപ്പൊ പിന്നെ എന്ത് തേടിയാലും ശിർക്കായില്ലേ? നോക്കൂ, നിങ്ങൾ ഒരു സംഘടന ഉണ്ടാക്കിയത് എന്ത് പറഞ്ഞിട്ടാ? വിസ്ഡം എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കിയത് തന്നെ ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് തേടിയാൽ ശിർക്കല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാലിപ്പോ സംവാദത്തിന് വെല്ലുവിളിച്ചുകൊണ്ട് തഫ്സീർ വായിച്ചപ്പോ പറയുന്നതോ ജിന്നിന് ഒരു കഴിവുമില്ല എന്ന് ജിന്നുകൾ പറയുന്നു. പക്ഷേ മുജാഹിദുകൾ പറയുന്നു അതല്ല, ജിന്നയൊക്കെ കഴിവുണ്ട്. ഞങ്ങളാ പറഞ്ഞത് ജിന്നുകൾക്ക് കഴിവുണ്ടെന്ന് പറയുന്നത് നിങ്ങൾ തന്നെ, കഴിവില്ല എന്ന് പറയുന്നതും വിസ്ഡം തന്നെ. ഏതെങ്കിലും ഒന്ന് തീരുമാനത്തെത്തണ്ടേ, ഉറച്ചു നിൽക്കണ്ടേ? എന്താണ് വിസ്ഡം വിഭാഗത്തിന്റെ വിശ്വാസം? ജിന്നിന് ഒരു കഴിവില്ല എന്നാണോ പരപ്പനങ്ങാടിയിൽ പറഞ്ഞതുപോലെ? അതല്ല, PN കൊടുത്തതുപോലെ ചില കഴിവുകളൊക്കെയുണ്ട്, ആ കഴിവ് ചോദിച്ചാൽ ശിർക്കാവില്ല എന്നാണോ? എന്തേ ഇത് സംഭവിച്ചത്? മൻഹജു സലഫിൽ നിന്നകന്നു പോയി, മൻഹജു സലഫിൽ നിന്നകന്നു പോയി. സൂറത്തു അൽ അൻആമിലെ 128-ാമത്തെ ആയത്തിന് പണ്ഡിതന്മാർ നൽകിയ വ്യാഖ്യാനമുണ്ട്. അള്ളാന്റെ റസൂൽ അത് വിശദീകരിച്ചപ്പോ അത് കേട്ട സ്വഹാബത്ത് മനസ്സിലാക്കി നൽകിയ വിശദീകരണമുണ്ട്. അത് മറന്നു. സ്വന്തമായ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കി, സ്വന്തമായ വിശദീകരണങ്ങൾ ഉണ്ടാക്കി, ഹദീസുകൾക്ക് സ്വന്തമായ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കി. അടിച്ചാലൊന്നും കുഴപ്പമില്ല എന്ന് പറയാൻ തുടങ്ങി. അപ്പോഴാണല്ലോ അടി തുടങ്ങിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിസ്ഡം വിഭാഗത്തിന്റെ സകല നേതാക്കന്മാരുടെയും വീട്ടിൽ പോയി മന്ത്രവാദം നടത്തിയിട്ടുണ്ട് എന്ന് അവരുടെ കൂടെ ഇക്കാലം അത്രയും പ്രവർത്തിച്ച ഒരാൾ വന്ന് പറയുന്നു. ആരെങ്കിലും നിഷേധിച്ചോ? ഇയാൾ പറയാ നിഷേധിക്ക്. ഒരാൾ നിഷേധിച്ചു, എന്റെ വീട്ടിൽ ഞാൻ കേസ് കൊടുക്കും. അപ്പൊ ഇയാളെ മറുപടി, എന്നാ കേസ് കൊടുക്കുക, നമുക്ക് ബാക്കി പോലീസ് സ്റ്റേഷനിൽ തീരുമാനിക്കാം. വാട്സപ്പ് ഗ്രൂപ്പിലല്ല, സ്റ്റേഷനിൽ നിന്ന് തീരുമാനിക്കാം. ധൈര്യമുണ്ടോ എനിക്കെതിരെ കേസ് കൊടുക്കാൻ എന്നാ ഈ മന്ത്രവാദി പറയുന്നത്. എന്നിട്ട് അയാൾ പറയുന്നു, എന്നെ ഇത് പഠിപ്പിച്ചത്, ഈ ചികിത്സ പഠിപ്പിച്ചത്, അടിക്കാമെന്ന് പഠിപ്പിച്ചത്, തുപ്പാമെന്ന് പഠിപ്പിച്ചത്, ചവിട്ടാമെന്ന് പഠിപ്പിച്ചത്, ജിന്നിനോട് സംസാരിക്കാമെന്ന് പഠിപ്പിച്ചത്, ജിന്നിനോട് ചോദിക്കാമെന്ന് പറഞ്ഞത്, അത് ചോദിച്ചു കിട്ടുന്ന മറുപടി കശ്വാണെന്ന് പറഞ്ഞത്, അതൊക്കെ വിസ്ഡം വിഭാഗത്തിന് ഇപ്പൊ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഫൈസൽ മുസ്ലിയാരാണ്, അബൂബക്കർ സലഫിയാണ്, അതേപോലെയുള്ള ആളുകളാണ്. മാത്രല്ല, നമ്മള് ഇപ്പൊ KNM ഉണ്ടാക്കുമ്പോ KNM കുറെ വകുപ്പുകൾ, പിന്നെ ദേവാ വകുപ്പ്, പ്രസിദ്ധീകരണ വകുപ്പ്, അതേപോലെ തന്നെ സക്കാത്ത് സെല്ല്, അതേപോലെ പള്ളി വകുപ്പ്, മദ്രസ വകുപ്പ്, ഇങ്ങനെ കുറെ വകുപ്പുകൾ ഉണ്ടാവും. ഇവര് ഹോട്ടൽ സ്പാനിൽ കോഴിക്കോട് ഒരുമിച്ച് കൂടി. അപ്പൊ റുക്കിയെ പറ്റി, മന്ത്രവാദത്തെ പറ്റി ചർച്ച നടന്നപ്പോ PN Abdul Latheef മൗലവി പറഞ്ഞത്രേ അതിന്റെ മുദീർ ഇയാൾ തന്നെയാണ്.
വിസ്ഡം വിഭാഗം ഒരു വകുപ്പുണ്ടാക്കുകയാണ്. എന്ത്? മന്ത്രവാദ വകുപ്പ്, റുഖിയ വകുപ്പ്. ആ റുഖിയ വകുപ്പിന്റെ മുദീറായി എന്നെയാണ് നിയമിച്ചത് എന്ന് സാജിദ് തിരൂരങ്ങാടി എന്ന് പറയുന്നയാൾ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായി പറയുന്നു. PNനോട് പറയുന്നു, നിങ്ങൾ നിഷേധിക്ക്, തെളിവ് ഞാൻ തരാം. എന്തേ PN നിഷേധിക്കാത്തത്? എന്തേ PN തള്ളാത്തത്?